ഹായ്, ഇത് നമ്മുടെ കോട്ടയം പള്ളിക്കത്തോടുള്ള വീടാണ്. ഒരുപാട് പ്രാവശ്യം നമ്മൾ ഈ വീഡിയോയിൽ ഈ വീട് കാണിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം പണി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
ആ ഇതിപ്പോൾ തൊണ്ണൂറ് ശതമാനം ഈ സ്റ്റേജല്ല, ഫസ്റ്റ് കണ്ട ഫോട്ടോൻ്റെ ഒരു സ്റ്റേജാണ്.
ഫസ്റ്റ് കണ്ട, അതെ അതെ
ഇതെന്തിനാ കാണിക്കണമെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ കോൺക്രീറ്റിൽ നമ്മൾ ചെയ്ത വീടാണെന്നുള്ളത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയും കൂടി ഇതിൽ അറ്റാച്ച് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഒരു വീട് ഫുൾ ഫിനിഷ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നേരത്തെ കണ്ട അതേപോലത്തെ ഫോട്ടോ ഒരാൾക്ക് കാണിച്ചു കൊടുത്തിട്ട് ഇത് കോൺക്രീറ്റിലാണ് ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അറിയും. ഇതാണ് ഇപ്പോൾ സ്ട്രക്ചറായിട്ട് നിൽക്കുന്ന ഒരു കണ്ടീഷൻ, അത് മെയിൻ സ്ലാബ് കഴിഞ്ഞ് നിൽക്കണത്.
അതെ
ഇതിപ്പോൾ ഫുള്ള് ഫിനിഷ്, അതിപ്പോൾ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് നിൽക്കുന്ന കണ്ടീഷനാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഇതാ ഇതേമാതിരി ഒരു വീഡിയോ കാണിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് മനസ്സിലാവില്ല.
അതെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
അതുകൊണ്ടാണ് ആ രണ്ട് വീഡിയോയും കൂടി അതിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഗ്ലാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഗ്ലാസ് ഇട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് ഗ്ലാസ്സുകളേ ഉള്ളൂ ഫിക്സ് ചെയ്യാൻ. അതിപ്പോൾ ഇന്നും കൂടത്തോടെ അതും കഴിയും. പിന്നെ
മെയിനായിട്ട് ഇപ്പോൾ ഇതിൽ ഇപ്പം ഇനി ബാലൻസ് എന്ന് പറഞ്ഞാൽ ഈ കോമ്പൗണ്ട് വാളും അതേപോലെ മുറ്റത്ത് വരുന്ന ടൈൽസ്, കാർ പോർച്ചിൻ്റെ ഉള്ളിലെ ടൈൽസ്, അങ്ങനത്തെ കുറച്ച് വർക്കുകളാണ് മെയിനായിട്ട് ബാലൻസ് ഉള്ളത്.
മുറ്റത്ത് വരുന്ന വർക്കുകൾ.
അടുത്ത മാസം ഏഴാം തീയതി താമസിക്കണം എന്നാണ് സാറ് പറയണത്.
ആ
മിക്കവാറും അതിൻ്റെ മുന്നേ തന്നെ നമ്മളത് സെറ്റാക്കി കൊടുക്കും.
ഇനിയിപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം. കാരണം ഇപ്പോൾ ഒരുപാട് എഫ് ബി എൻജിനീയേഴ്സ് ഉള്ളതുകൊണ്ട് നമുക്ക് ഒന്ന് ആലോചിച്ചിട്ടേ എല്ലാം പറയാൻ പറ്റുള്ളൂ.
എഫ് ബി എഞ്ചിനീയർമാരെ കൊണ്ട് ഇപ്പോൾ തോറ്റു. ഇപ്പോൾ എന്താ ചെയ്യുക, ഇപ്പോൾ ഈ വർക്കെല്ലാം നിർത്തി പോകേണ്ട ഒരു അവസ്ഥയാണ്.
അവർ എഫ് ബി തുടങ്ങിയ കാലം മുതലുള്ള പരിചയ സമ്പത്ത് കൊണ്ടാണ് അവർ നടക്കുന്നത്. അപ്പോൾ
ആ ഇപ്പോൾ ഇത് നാലിഞ്ചിൻ്റെ ചുമരാണ്. ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അതായത് ഏകദേശം എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് ഈ ഒരു ഓപ്പൺ ഏരിയ വരുന്നുണ്ട്. നമ്മൾ ഈ നാലിഞ്ച് കോൺക്രീറ്റ് ഭിത്തിയിലാണ് ഈ നിൽക്കണത്. പക്ഷേ ഇതവർ ഇപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർ വിശ്വസിക്കില്ല. എന്നാൽ നേരിട്ട് വന്ന് കാണാൻ അവർക്ക് താല്പര്യമുണ്ടോ?
അതില്ല.
അതോട്ടില്ല. ഇനി ഇത് ഇതിൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഇവർ കമൻ്റ് അടിക്കുക എന്നല്ലാണ്ട് പിന്നെ ആ കമൻ്റ് അടിക്കുന്ന ആൾക്കാരിലൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ അവരിതൊക്കെ ഒന്ന് പോയി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ അവരൊക്കെ ഇന്നിപ്പം ഇന്നലെ ഞാൻ നിനക്കൊരെണ്ണം കാണിച്ചു തന്നില്ലേ, ഒരു താജ്മഹൽ ആളുണ്ടാക്കി തോന്നുന്നുണ്ട്.
ആ, ഇന്നലെ ഒരാളുടെ കണ്ട്.
കാരണം അയാളെ എഫ് ബിയിൽ അതാണ് കമൻറ്റ് എഴുതാൻ ഏകദേശം അയാളൊരു വൺ അവർ എടുത്തിട്ടുണ്ടാവില്ലേ, അത്രയും വലിയൊരു എസ്സേയാണ് അയാൾ എഴുതിയിരിക്കണത്.
ഉം. ഉം, അതെ.
നമ്മൾ ഈ ബെഡ്റൂമൊക്കെ വരുന്നത് പതിനഞ്ച് പതിനാല് സൈസ് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു വർക്ക് കഴിയുന്ന സമയത്തുള്ള അതിൻ്റെ ഒരു ഏരിയ നിങ്ങൾക്ക് മനസ്സിലാവുക. അതേപോലെ ഈ ഒരു കോർണർ ഫുള്ളായിട്ട് കബോർഡാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഈ കബോർഡ്സ് നമ്മൾ ചെയ്തിരിക്കണത് എന്തിലാണ്?
ഫെറോ സിമെൻറ്റിലാണ്.
ആ എല്ലാ ആൾക്കാരും നിന്നോട് ചോദിക്കണതാണ് ഫെറോ സിമെൻറ്റിൽ കബോർഡ്സ് ചെയ്യാൻ പറ്റുമോ, കിച്ചൺ ചെയ്യാൻ പറ്റുമോ? പിന്നെ ഏറ്റവും കൂടുതൽ നിന്നോട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ബാത്റൂം എങ്ങനെ നിങ്ങൾ ബാത്റൂം പ്ലംബിങ് ചെയ്യാം, ഇല്ലേ?
ആ, അതെ.
ഇതിൻ്റെ ഇൻസൈഡ് പ്ലംബിംഗ് എല്ലാം നമ്മൾ ചെയ്തതാണ്. അതിൻ്റെ മുകളിൽ നമ്മൾ ടൈൽസ് ഇട്ടു നോർമൽ രീതിയിൽ തന്നെ.
ടൈൽസ് ഇട്ട് അത് മനസ്സിലാവില്ല. ഇത്
ആ പിന്നെ ഈ ഹാൻഡ് ഷവർ സാർ എവിടെ നിന്നാണ് മേടിച്ചത്? ഇത് ആമസോണിൽ നിന്ന്.
ഇത് ആമസോണിൽ നിന്ന് മേടിച്ച
ഇതിന് സാർ എത്ര റേറ്റ് പറഞ്ഞു? അയ്യായിരം രൂപ അല്ലേ?
ഫൈവ് തൗസൻഡ്. ആ,
അയ്യായിരം രൂപയ്ക്ക് നല്ല അടിപൊളി സാധനമാണത്. കാരണം നമ്മൾ അത് ഉപയോഗിച്ച് നോക്കി പ്രീമിയം ക്വാളിറ്റിയാണ്, നല്ല സാധനം.
നല്ല പ്രീമിയം ക്വാളിറ്റിയാണത്.
അതന്നെയാണ് ഇതിൽ നാല് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്.
ബാത്റൂമിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഏകദേശം ഏഴടി വീതിയും പത്തടി ലെങ്ത്തും ഉണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഉള്ളൊരു സ്പേസ് ബാത്റൂമിൻ്റെ ഉള്ളിലുണ്ട്.
വലിയ ബാത്റൂം.
എല്ലാം നാലുക്ക് രണ്ടിൻ്റെ ടൈൽസാണ് ചെയ്തിരിക്കുന്നത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എഞ്ചിനീയേഴ്സിന്, എഫ് പി എഞ്ചിനീയേഴ്സിന് എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാനുണ്ടാവും, അവർ പറയണം. ഓരോ കുറ്റം കണ്ടിട്ടാണ് നമ്മൾ ഓരോ വർക്കിലും അതിൻ്റെ അപ്ഡേഷൻസ് വരുത്തണത്. കാരണം നമ്മൾ ഓൾറെഡി പൊട്ടത്തരാണല്ലോ ചെയ്യണത്. അപ്പോൾ അവർ ബുദ്ധിപരമായ ആ ബുദ്ധിപരമായ കംപ്ലീറ്റ്, അതായത് ഓരോ ചെറിയ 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 അറിവും നല്ലതാണ്.
പരിചയ സമ്പത്ത് നമ്മൾ ഉപയോഗിക്കണം.
കാരണം ഒരാളും ഈ ലോകത്ത് എല്ലാം പഠിച്ചതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കണത്. പക്ഷെ അവരെ കമൻറ്റ് കാണുമ്പോൾ അവരതാണ് ഫൈനൽ വേർഡ്. നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോസോ ഈ വീടോ ഒരാളെയും ഞങ്ങളിത് ചെയ്യാനായിട്ട് നിർബന്ധിക്കാറില്ല. താല്പര്യമുള്ള ആൾക്കാർ ഞങ്ങളെ വിളിച്ച് അല്ലേ അവരെ സൗകര്യത്തിനനുസരിച്ചിട്ട് നമ്മൾ നിർമ്മിക്കണം, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ സാറിന് അയൺ അയൺ ചെയ്യാനായിട്ട് ചെറിയൊരു സെറ്റപ്പിൽ ഇത് കോൺക്രീറ്റ് തന്നെയാണ്.
അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്.
കാരണം പിന്നെ ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ അറിയാം എനിക്ക്? എല്ലാ ആൾക്കാരും പറയില്ലേ മരം ഒരു തുള്ളി ഉപയോഗിച്ചിട്ടില്ല, തുള്ളി ഉപയോഗിച്ചിട്ടില്ല എന്ന്.
ആ, ഈ വീടിന് ഒരു ശതമാനം പോലും ഇല്ല.
ഈ വീടിന് മരം ഒരു ശതമാനം പോലും ഇല്ല. കാരണം ഇനിയിപ്പോൾ നമുക്കിതിൽ ഫിക്സ് ചെയ്യാനായിട്ടുള്ളത് ഈ റൂംസിൻ്റെയൊക്കെ അല്ല ഡോറാണ്.
കബോ ഡോറ്
അത് റെഡിമെയ്ഡ് ഡോറാണ്, അത് മരമല്ല വരണത്. അത് അതായത് മരം എന്ന് പറയുമ്പോൾ നമ്മൾ നോർമലി തേക്കിലോ അങ്ങനത്തെ ഒക്കെ ഫുള്ളായിട്ട് ഉപയോഗിക്കുമ്പോഴേ മരം ഉപയോഗിച്ചെന്ന് പറയാൻ പറ്റുള്ളൂ. പിന്നെ മെയിൻ ഡോറും കിച്ചൺ ഡോറും ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റ ടാറ്റ സ്റ്റീലിൻ്റെ, അതായത് നമ്മൾ സ്റ്റീൽ ഡോറ് കംപ്ലീറ്റ് റെഡിമെയ്ഡിൽ വരുന്ന ഡോർസാണ്.
സ്റ്റീലാണ്.
പിന്നെ ബാത്റൂം എല്ലാം താഴത്തുള്ള മൂന്ന് ബാത്റൂമും സെയിം സൈസാണ് വരുന്നത്. പിന്നെ അതിൽ ചേഞ്ചസ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കളർ ടേസ്റ്റിനനുസരിച്ചിട്ട് ടൈലിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയിട്ടുണ്ട്.
ആ, ടൈലുകളിൽ ചെറിയ മാറ്റങ്ങൾ.
എന്നാലും നോർമലായിട്ട് മാക്സിമം ഒരേ കളറ് പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മളെ ഫിറ്റിങ്സും കാര്യങ്ങളും ഇതിലിപ്പോൾ ബാക്കി ഫിറ്റിങ്സ് വരാനുള്ളത് ഈ വെന്റിലേറ്ററിൻ്റെ അവിടെ എല്ലായിടത്തും അല്ല വിൻഡോൻ്റെ അവിടെയൊക്കെ നമ്മൾക്ക് കർട്ടൻ വരാനുണ്ട്.
കട്ടൻ വരും,
ആ കർട്ടൻ വരുമ്പോഴാണ് വീടിൻ്റെ, അതായത് നമ്മൾ ആ ത്രീ ഡിയിൽ കണ്ട പോലെ ഔട്ട്ലുക്ക് വരിക.
ഔട്ട്ലുക്ക് വരിക.
കാരണം ഇപ്പോൾ ഭയങ്കര വെളിച്ചാണ്. പക്ഷെ സാറിന് വേണ്ടത് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ വെളിച്ചാണ്, സ്പേസാണ് വേണ്ടത്. ഇതിപ്പോൾ നമ്മൾ ഫ്ലോർ ട്രാപ്പ് ചെയ്തിരിക്കുന്നത് കണ്ടോ, രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ഇത് വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയ ആയിട്ട് തിരിച്ചതാണ്. ഇത് മീറ്റർ ടാപ്പാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പുറത്തുള്ളത് നോർമൽ, അതായത് ക്ലോസറ്റിൻ്റെ താഴെ ചെയ്തിരിക്കുന്നത് നോർമൽ രീതിയിലും. ഞാൻ പറഞ്ഞ പോലെ ഷവർ ടാപ്പ്, അതിൻ്റെ മുകളിൽ ഹീറ്റർ പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. ഹീറ്റർ വെക്കാൻ പോണേ ഉള്ളൂ. ഇനി ആദ്യം ഇതിൻ്റെ ഹീറ്റർ എവിടെയെന്ന് ചോദിക്കരുത്, കാരണം ഇപ്പോഴും ഫിനിഷ് ആയിട്ടില്ല.
അതെ, ഫിനിഷ് ആയിട്ടില്ല അല്ലേ? ഇനി മുകളിൽ ക്ലോസറ്റ് ഫിക്സ് ചെയ്യാനുണ്ട്.
നിങ്ങൾ ആ ബാത്റൂം ആ
ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ചും കൂടി ഉണ്ട്.
അതായത് ഈ ഈ ഈ കബോർഡ്സിനെല്ലാം ഡോർസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നെക്സ്റ്റ് വീക്കിൽ ആ ഡോർസ് എല്ലാം കൊടുന്ന് ഫിറ്റ് ചെയ്യും. അങ്ങനെ കുറച്ച് കുറച്ച് വീടിൻ്റെ ഉള്ളത്തെ വർക്കുകൾ ഇപ്പോഴും പെൻഡിങ് ഉണ്ട്. ഇലക്ട്രിക്കൽ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് എൽ ഇ ഡി സ്ട്രിപ്പ്, അതായത് സ്റ്റെയർ കേസിന് എൽ ഇ ഡി സ്ട്രിപ്പ് വരുന്നുണ്ട്. അതേപോലെ രണ്ട് ഫോൾ സീലിംഗ് ആണ് അല്ലേ, രണ്ട് ഫോൾ സീലിംഗേ ഉള്ളൂ സിമ്പിളായിട്ടുള്ളത്.
അതെ, സിമ്പിളാണ്.
അതിൽ അതിൽ രണ്ടെണ്ണം വരുന്നുണ്ട്. പിന്നെ എല്ലാവരും നിന്നോട് ചോദിച്ചിരുന്നില്ല ഇതിലെങ്ങനെ വയറിങ് ചെയ്യാം വയറിങ് ചെയ്യാമെന്ന്. നീ കണ്ടില്ലേ ഞാൻ ചെയ്ത് കൊടുത്ത അതേ ഈ പറയാറില്ലേ ഡി ബി ബോക്സ് വേണ്ടയിടത്തൊക്കെ ഇടും, electrical D B, metal box, electrical conduit, ഇതൊക്കെ ഈ ചുമരുമ്പോൾ കറക്റ്റ് അതാത് സമയത്ത് ഇടുകൊണ്ട് സെയിം ആയിട്ട് അവിടെ തന്നെ ഇതൊക്കെ L E D ceiling L E D ആണ്.
ഉണ്ടടുത്തൊക്കെ സമയങ്ങളിൽ ഇതൊക്കെ.
അതൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത സെയിം.
അതെ അതെ, അവർ വിചാരിച്ച പോലത്തെ എല്ലാതും ഉൾക്കൊള്ളിച്ചു നമ്മൾ.
ഇനി ഇതാ നിൻ്റെ കിച്ചൺ, അതായത് ഹൈലൈറ്റ് കിച്ചൺ.
കിച്ചൺ ഹൈലൈറ്റ് കിച്ചൺ നല്ല സ്പേഷ്യസ് ആയിട്ട് നാനോ ആയിട്ട് ചെയ്ത് അടിപൊളി.
ആ കിച്ചണിൽ പറഞ്ഞോ.
ആർക്കാണെങ്കിലും ഒന്ന് കുക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് ഒന്ന് കയറി കുക്ക് ചെയ്യാൻ തോന്നും, അങ്ങനത്തെ ഒരു കിച്ചണാണ്.
ആ ഫെറോസിമെൻറ്റ് നമ്മളെ ചുമരിൽ ചെയ്യാൻ പറ്റുമോ ചോദിക്കുന്ന ആൾക്കാർക്കാണ് നിങ്ങൾ മുകളിലേക്ക് നോക്കും.
അതെ,
മുകളിൽ ഹാങ് ചെയ്തിരിക്കുന്നത് ഫെറോസിമെൻ്റാണ്. ഇതും നാലിഞ്ച് ഭിത്തിയുള്ള കോൺക്രീറ്റ് ചുമരിലാണ് ഈ ഫെറോസിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഡോറും കൂടി വരുന്ന സമയത്താണ് നിങ്ങൾക്കൊരു കംപ്ലീറ്റ് കിച്ചണായിട്ട് തോന്നുക. ഈ ഒരു ചുമര് കണ്ടോ, ഈ ഒരു ചുമര്, അതായത് ഈ വീടിന് സ്റ്റോർ റൂമില്ല സെപ്പറേറ്റ് ആയിട്ട്. ഈ ഒരു ഫുൾ ചുമര് സ്റ്റോർ റൂമാണ്.
കബോർഡാക്കി. അതെ.
ആ അതായത് അതിൽ ഇനി ഫുള്ള് ഡോറും വരും. ഈ കോർണറിൽ നമ്മൾ ആ സ്പേസ് വിട്ടിരിക്കുന്നത് അത് ഫ്രിഡ്ജിനുള്ള സ്പേസാണ്. ആ ഫ്രിഡ്ജിൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് കണ്ടില്ല, കറക്റ്റ് അതേ സ്ഥലത്ത് പോയിന്റ്. കാരണം നമ്മളിതൊന്നും രണ്ടാമത് കുത്തി പൊളിച്ചിട്ടല്ല ചെയ്തിരിക്കണത്.
ഉം.
ഇത് ഇവിടെ ഓരോ ഇലക്ട്രിക്കൽ പോയിന്റും വെച്ചിരിക്കുന്നത് ഓരോ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ നോർമലി ഒരു കോൺക്രീറ്റ് വീടാകുമ്പോൾ ഇതിന് ശരിക്ക് വലിയൊരു ഇൻറ്റീരിയർ വർക്കൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക്കൽ ഡ്രോയിങ് മസ്റ്റാണ്.
അതെ,
ഇതിപ്പോൾ സാറ് പറഞ്ഞ പ്രകാരം എനിക്ക് സാറിനും അറിയാവുന്ന ഇൻറ്റീരിയർ വർക്കേ ഉള്ളൂ ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തീരുമാനിച്ച് ആ പോലത്തുള്ള പ്ലഗ് പോയിന്റ് മാത്രമേ ഉള്ളൂ. അതായത് സാർ എവിടേക്കാണോ എന്തൊക്കെ അവരെ റിക്വയർമെൻറ്റ് പറഞ്ഞത് അതാത് സ്ഥലങ്ങൾ അതാത് സ്ഥലങ്ങളിൽ നമ്മളതൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതേപോലെ ചെയ്തു കൊടുക്കും.
പിന്നെ ഈ ഒരു ഹാൻഡ് റെയിൽ എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, കാരണം നമ്മളത് സിമ്പിളായിട്ട് ചെയ്തതാണ്.
അതെ, ഈ വീടിന് എല്ലാം സിമ്പിളാണ്.
ഒക്കെ സിമ്പിളാണ്, എല്ലാം സിമ്പിളാണ്, ഒന്നും ചെയ്തിട്ടില്ല.
വീട് കുറച്ച് വലുതാന്നേ ഉള്ളൂ. എക്സ്പെൻസീവായിട്ടൊന്നും സാറ് ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ ഒരു ലക്ഷറി വീടാണോ ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷറി വീടാണോ എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല അല്ലേ, കാരണം ഒക്കെ സിമ്പിളാണ്.
ഉം, സാറത് ഉം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇങ്ങനത്തെ ഒരു സ്റ്റെയർ, ഇത് ലക്ഷറി സ്റ്റെയർ ആട്ടോ. ഇതിപ്പോൾ സാധാരണ ഒരു നോർമൽ വീട്ടിൽ ഇതേപോലത്തെ സ്റ്റെയർ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ ചെയ്ത് കൊടുക്കില്ല.
ഉം.
കാരണം ഈ വീട് പണി ചെയ്യണ ആൾക്കാർക്കൊക്കെ അറിയാം ഇതേപോലെ ബീം കോണി അടിക്കാൻ അത്യാവശ്യം നോർമൽ അടിക്കുന്നേക്കാളും എക്സ്പെൻസ് കൂടുതൽ വരും. അത് ആ വീടിൻ്റെ അത്രയും വലിയൊരു ഹാളിലേക്കുള്ള ഒരു വ്യൂവിന് വേണ്ടിയിട്ട് നമ്മളത് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതാണ്. എന്താ ലച്ചു വന്ന് ഓടിപ്പോണത്?
ഉം. ലച്ചുവിന് വീട് നല്ല ഇഷ്ടമായി. അപ്പോൾ അവള്
ആ ഇത്രയും ദിവസം നമ്മൾ മക്കളൊന്നും നമ്മൾ കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കൊന്നും വീടിൻ്റെ ഉള്ളിൽ കാണാനോ വർക്ക് കാണാനോ ഒന്നും ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഒന്നും ഇൻട്രസ്റ്റ് ഇല്ല.
ഇപ്പോൾ ഈ ഒരു നിങ്ങളെ പോലെ തന്നെ, അതായത് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്കും അത് തന്നെ ഫുൾ ഫിനിഷ് എവിടെ ഫുൾ ഫിനിഷ് എവിടെയെന്നാണ് ചോദിക്കുന്നത്.
ഈ
ഏകദേശം ഒരു ഫുൾ ഫിനിഷ് തന്നെയാണ്. ഇനി ഒരു പത്ത് ഒരു മാസം കൂടി ശ്രമിച്ചാൽ അതിൻ്റെ ബാക്കിയുള്ള ഡോറും എല്ലാം വെച്ചിട്ടുള്ളൊരു ഫൈനൽ വീഡിയോ വരും.
ഉം. ഉം, അതെ അതെ. എന്നാലും നമ്മളൊരു വ്ളോഗ് ചെയ്യും ഇത് വെച്ചിട്ട്.
അത് നമ്മളെ വ്ളോഗർ വെച്ചിട്ട് തന്നെ ചെയ്യും. കാരണം ഓൾറെഡി നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീടിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാമെന്ന്.
ഉം.
പിന്നെ ഇവർ വിചാരിക്കണ പോലെയല്ല, എല്ലാ വീടും നമ്മൾ സ്ട്രക്ചർ ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം വീട്ടുകാരും കൂടി കംപ്ലീറ്റ് ചെയ്താലല്ലേ നമ്മൾക്ക് ഫുൾ ഫിനിഷിൻ്റെ വീട് ഇറക്കാൻ പറ്റുള്ളൂ.
ഉം. അതെ അതെ. ഇതിപ്പോ ചിലവർക്ക് ഓരോ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ സാറിന് പെട്ടെന്ന് താമസിക്കണം.
ഈ കമൻറ്റ് ഈ ആ സാറ് റിട്ടയർ ആവുകയാണ്, അതുകൊണ്ടാണ് ജൂൺ ഏഴാം തീയതി.
സാറ് റിട്ടയർഡ് ആവുന്നുണ്ട്. അതുകൊണ്ട് ഉം.
അത് ഇതെല്ലാം നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ സാറിന് കറക്റ്റ് പ്ലാനിങ്ങിലാണ് പോയോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞായിരുന്നു നമ്മൾ ഫുൾ ഫിനിഷ് ചെയ്യും എന്നുള്ളത്.
ഉം.
പിന്നെ എല്ലാ ആൾക്കാരെ കൊണ്ടും ഇപ്പം നമ്മൾ ഈ ഒരു വർഷമായിട്ട് പത്തിരുപത്തി മൂന്ന് വീട് ചെയ്തിട്ടുണ്ട് സ്ട്രക്ചർ.
അതിൽ വളരെ നിസ്സാരം വീടുകൾ മാത്രമേ ഉള്ളൂ കംപ്ലീറ്റ് ആയിട്ട്. അതിൽ ചില വീടുകൾ നമ്മൾക്ക് ഫുൾ വീട് കഴിഞ്ഞതടക്കം ഷൂട്ട് ചെയ്യാൻ പറ്റാത്ത വീടുകളുണ്ട്.
അതെ,
അതിൽ പല കാരണങ്ങളുമുണ്ട്. ചിലത് സ്ഥലത്ത് ആൾക്കാരില്ല, ചിലത് ഒരുപാട് ദൂരത്താണ്. അന്നാ കാരണം കൊണ്ട് നമുക്കത് എല്ലാതും പോയി ഷൂട്ട് ചെയ്യാൻ പറ്റില്ല.
പോയി ഷൂട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ആ,
ഇതിപ്പോൾ നമ്മൾ വർക്ക് നടക്കൊണ്ടാണ് ഇപ്പോൾ ഈ വീടിൻ്റെ അപ്ഡേഷൻ ഇടയ്ക്കിടയ്ക്ക് വരാൻ കാരണം എന്താ, ഈ വീട് ഫുൾ ഫിനിഷ് ഞങ്ങൾ ചെയ്യണുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണ്. ഞങ്ങൾ ഫുൾ ഫിനിഷായി ഒരൊറ്റ പ്രൈസിൽ നമ്മൾ ഒരിക്കലും ഫുൾ ഫിനിഷ് എടുക്കണില്ല. ഈ ഒരു വീടിനുള്ള ഫുൾ സപ്പോർട്ടും നമ്മളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാറിന് നമ്മൾ ചെയ്ത് കൊടുക്കും. അതെ,
അതായത് സാറ് അതായത് ആകെ വളരെ റെയറായിട്ടാണ് ഈ വീടിൻ്റെ ഇത്രയും വർക്കുകൾ ഉണ്ടായിട്ട്, അതായത് വിരലിലെണ്ണാവുന്ന അത്രയും തവണയുള്ളൂ ഈ സാറ് ഈ സൈറ്റിൽ വന്നിട്ട്.
സൈറ്റിൽ വന്നിട്ടുള്ള. അതെ,
അപ്പോൾ ഇത്രയും വലിയൊരു ഹാള് കിട്ടിയാൽ ഈ
ബാക്കി വീടിന് നമ്മൾ മാക്സിമം സാറിന് എല്ലാ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട് ഇതിൻ്റെ ബാക്കി ഫുൾ ഫിനിഷിൻ്റെ കാര്യങ്ങൾക്ക്.
ആ നമ്മൾ ആ അതിനിപ്പോൾ നമ്മളിപ്പോൾ അതായത് ഏഴാം തീയതി അവർ താമസിക്കുന്ന വരെ മിക്കവാറും നമ്മൾ ആ സ്ഥലത്തുണ്ടായിരിക്കും. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഏകദേശം നമ്മളൊരു കോൺക്രീറ്റ് വീട് ഫുൾ ഫിനിഷ് ആയി കഴിഞ്ഞാലും ഉണ്ടായിരിക്കുക. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത, ഇതിൽ പ്രൈമർ മാത്രമേ അടിച്ചിട്ടുള്ളൂ, പെയിൻറ്റിങ് വർക്കുകളൊന്നും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ഇതിൻ്റെ നൈറ്റ് വ്യൂ ആണ്. ഇനി എന്തായാലും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ഇതിടും. മുറ്റം പണിയെല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോ കൊടുക്കും.
ഫൈനൽ വീഡിയോ തീർച്ചയായിട്ടും വരും.
തീർച്ചയായിട്ടും വരും,
അത് എന്തായി കഴിഞ്ഞാലും ആ ഒരു വീഡിയോ വരുമ്പോഴാണ്.
സാറും ഉണ്ടാവും.